എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. നാടും നഗരവും ഇന്ന് എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ഒരു വേളയിൽ കണ്ണൂർ ജില്ലയിലെ മയിൽപ്പൊറോളം എന്ന ഗ്രാമത്തിലെ വൃന്ദാവനം എന്ന പേരിൽ ഒരു പുതിയ കൂട്ടായ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നിങ്ങൾ പേരെന്താണ്?
എൻ്റെ പേര് രതീഷ്. ഞാനൊരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഓപ്പറേറ്റർ.
എവിടെയാണ് സ്ഥലം?
പഴശ്ശീലതായ ആറ് മാസമായിട്ടുണ്ടാവും ഇത് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ചെറുതായിട്ട് തുടങ്ങിയത്.
ഓക്കെ.
ഇത് കുറച്ചാളും കൂടി സാധാരണ താഴത്തെ അതെല്ലാം കടയിലെല്ലാം പോയി ഇരിക്കലാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു മറ്റേ ആരുമില്ലാത്തൊരു സ്ഥലം നമുക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഇതെവിടെ സ്ഥലം? എവിടെ?
ഇത് കാര്യാമ്പറമ്പ്, മയ്യിൽ കാര്യാമ്പറമ്പ്, കണ്ണൂർ ജില്ലയിൽ മയ്യിൽ കാര്യാമ്പറമ്പ് ഈ സ്ഥലം.
കണ്ണൂർ ജില്ലയിൽ. അപ്പം ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട്
നല്ല സ്ഥലം. നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള ഒരു
കൂട്ടായ്മ
ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
ആ ഇത് തീരുമാന ഇത് തീരുമാനിച്ച ജൂണിലെ തീരുമാനിച്ച കാര്യമാണിത്.
ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം കൂടി കൂടിയിട്ട് അങ്ങനെ.
നിങ്ങളിങ്ങനെ പരിപാടിയെല്ലാം ഇങ്ങനെ നടത്താറുണ്ടോ?
ആ ഉണ്ട്, സാധാരണയായിട്ട് പിന്നെ കൂട്ടായ്മയായിട്ട് നടത്താറുണ്ട്, വേറെ ക്ലബ്ബൊന്നുമില്ല.
നടത്താറുണ്ട്.
ഇനി ഇനിയും ഇങ്ങനെ ഇതേപോലെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്. അത് ഇനി തുടർന്ന് നടക്കട്ടെ. അതെ, ജയിക്കട്ടെ. ഇങ്ങനെ ഓരോ ക്ലബ്ബാണ് നമുക്ക് വളർന്നു വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
ഇതിപ്പോൾ ഇങ്ങനെ ആവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ജൂണിലെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് ഇങ്ങനെ ഉണ്ടായിനി. അന്നേരം ഇങ്ങനെ മനസ്സിൽ വെച്ചതാണ്. പിന്നെ ഇതെല്ലാം എല്ലാവരും പണിക്ക് പോകുന്നതാണ്. രാത്രി രാത്രി വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. വൈകുന്നേരം മുതൽ രാത്രി ഇന്നലെ തുടങ്ങിയതാണ്. പണിക്ക് പോയവർ പണിക്ക് പോയി, ഇല്ലാത്തവർ ഇവിടെ ഉണ്ടായിനി. പിന്നെ ഇന്ന് രാവിലെ വരെ ആരും വീട്ടിൽ പോയിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല, രാവിലെ പോയിട്ട് എല്ലാവരും കുളിച്ചു വന്നല്ലാണ്ട് വേറെ ആരും വീട്ടിൽ പോയിട്ടില്ല.
എല്ലാവരും സഹകരണം ഉണ്ടായി.
എല്ലാവരും ഇവിടെ ഉണ്ടായിനി. അതാണ് ഈ കാണുന്നതെല്ലാം.
ആ, ശരി.
ഇവർ നമ്മളെ ഗസ്റ്റാണ്, ഇവർ കൊയ്യത്താണ്.
എൻ്റെ പേര് അജയ് എന്നാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് രതീഷ്. അപ്പോൾ രതീഷ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ഒന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരെ സഹകരണവും ഇതെല്ലാം കണ്ടപ്പോൾ നല്ല സന്തോഷമായി. ഇവരെ പരിപാടിക്ക് വേണ്ടി എന്നെ കഴിയുന്ന സഹായങ്ങൾ ഞാനും ചെയ്തു.
എന്ത് തോന്നി ഇവിടെ വന്നപ്പോൾ?
ഇവിടെ വന്നപ്പോൾ നല്ലൊരു അന്തരീക്ഷം തോന്നി. ഒരു വളർന്നു വരുന്ന യുവാക്കളിൽ ഒരു നല്ല പ്രവർത്തനം, ഒരു സ്വാതന്ത്ര്യം ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഘട്ടത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനൊരു സംഭവം ഇവരെ മനസ്സിൽ വന്നൊരു ആശയം, ആ ആശയത്തിനോട് എനിക്കൊരു താല്പര്യം തോന്നി. അതുകൊണ്ട് ഞാൻ ഇതുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു.
ഓക്കെ,
അതന്നെ എന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്ന് പറയും.
പ്രാർത്ഥിക്കാം അല്ലേ?
എൻ്റെ മോനും ഇതിലൊരംഗമാണ്. അങ്ങനെ ഞാനും വന്ന് ഇതിൽ സഹകരിച്ചു.
അതല്ലേ?
എൻ്റെ ഭർത്താവുണ്ട്, പക്ഷെ എല്ലാവരും പണിയും പോകും. അതുകൊണ്ട് ഇന്ന് ലീവാക്കിയിട്ടില്ല.
അതെ,
അവരെ ഇതിലാണ് നമ്മൾ
ഇതിങ്ങനെ മുന്നോട്ട്
പറ്റുന്ന പോലെ എല്ലാവർക്കും സാമ്പത്തിക
മുന്നോട്ട് പോകും.
ബാക്കി ഇതാ ഇവരെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പ്രശ്നം തന്നെയാണല്ലോ. അത് പറ്റുന്ന പോലെ ഈ ഒരു സമയം ഇവരെല്ലാം ഈ ടീമിലുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാരുണ്ടെന്നു അല്ലേ?
ആ
പാടുണ്ട്.
നമ്മ എൻ്റെ മോനുണ്ട്, എൻ്റെ മോളിതാ, എല്ലാവരും
ഉം, ഉം.
അപ്പോൾ ഇവരെ കൂട്ടായ പ്രവർത്തനം ഇനി മുന്നോട്ട് തുടരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഏതൊരു നാടിൻ്റെയും നന്മ എന്നത് ഇത്തരം കൂട്ടായ്മയാണ്. ഇന്ന് നാം കാണുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും പിറകെ പോകുന്ന യുവജനങ്ങളെയാണ്. എന്നാൽ ഈ ഒരു കൂട്ടായ്മ നാടിൻ്റെയും നാട്ടുകാരുടെയും നന്മകൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഇത്തരം കൂട്ടായ്മയല്ലേ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? രാജ്യത്തിൻ്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തിയും പായസം വിതരണം നടത്തിയും ഈ കൂട്ടായ്മ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നാടിൻ്റെ നന്മക്കായി വൃന്ദാവനം എന്ന ഈ കൂട്ടായ്മയ്ക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് വളരാൻ സാധിക്കട്ടെ. ജയ് ഹിന്ദ്.